നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
3 ദിവസം പിന്നിട്ടിട്ടും തിരൂരങ്ങാടിയിൽ നിന്നും കാണാതായ വയോധികയെ കണ്ടെത്താനായില്ല. നാട് മുഴുവൻ നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും അരിച്ചു പെറുക്കിയിട്ടും തിരൂരങ്ങാടി പനമ്പുഴ റോഡിൽ താമസിക്കുന്ന വടക്കേതല മൊയ്തീന്റെ ഭാര്യയായ 74-കാരി റുഖിയയെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. എവിടെ പോയി എന്ന് ഒരു പിടിയും കിട്ടാതെ ആശങ്കയിലാണ് കുടുംബവും നാട്ടുകാരും. അതേസമയം വയോധികയെ കക്കാട് വെച്ച് കണ്ടെന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ സാക്ഷ്യപ്പെടുത്തലിൽ തെരച്ചിൽ കക്കാടേക്കും വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് സന്നദ്ധ പ്രവർത്തകർ. ഈ മാസം 21-ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണി മുതലാണ് പനമ്പുഴ റോഡിലെ വീട്ടിൽ നിന്നും 74-കാരിയായ റുഖിയുമ്മയെ കാണാതായത്. ഇന്നേക്ക് 3 ദിവസം പിന്നിടുകയാണ്. ശരിയായ രീതിയിൽ നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത റുഖിയുമ്മ എവിടെ പോയി എന്ന ആശങ്കയിലാണ് ഏവരും. ഇന്ന് ഡോഗ് സ്ക്വാഡെത്തി പരിശോധന നടത്തിയിരുന്നു. വീടിന്റെ പിന്നിലൂടെയാണ് നായ പോയത്. മെയിൻ റോഡിലേക്ക് പ്രവേശിച്ച് ഒരു വീടിന്റെ പിൻഭാഗത്ത് ചെന്നാണ് നായ നിന്നത്. അവിടെയും തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. 7 മക്കളുള്ള റുഖിയ ഇളയ മകനായ യാസിറിനൊപ്പമാണ് താമസം. ഇവിടെ നിന്നുമാണ് കാണാതായത്. ഉമ്മ പുറത്തിറങ്ങിപ്പോകാറില്ലെന്നും ആദ്യമായാണ് ഇങ്ങനെ കാണാതാകുന്നതെന്നും പോലീസ് വളരെയധികം സഹകരിക്കുന്നുണ്ടെന്നും ഇതുവരെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ തന്നെ ഇനി വാഹനത്തിൽ കയറി മറ്റെവിടെയെങ്കിലും ഇറങ്ങിയോ എന്ന് സംശയിക്കുന്നതായും മകൻ യാസിർ പറഞ്ഞു.
ഇന്ന് ഞങ്ങൾ പിന്നെ ഡോഗ് വന്ന് പിന്നെ എല്ലാം നോക്കിയിട്ട് വീടിൻ്റെ പിൻഭാഗത്ത് കൂടെയാണ് അത് പോയത്. പോയിട്ട് മെയിൻ റോഡിന് ചെന്ന് പിന്നെ വേറൊരു വീടിൻ്റെ ബാക്ക് സൈഡിൽ പോയാണ് അത് നിന്നത്. അവിടെ പിന്നെ ഞങ്ങൾ ഒന്നും കൂടെ തിരഞ്ഞിട്ട് കണ്ടെത്തിയിട്ടില്ല, കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഉം. ഇത് എന്നാ പോയത്?
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം.
ആ.
ആ
അങ്ങനെ എന്തെങ്കിലും എങ്ങനെ ഇങ്ങനെ പോകുന്ന ആളാണോ നിങ്ങൾ?
അങ്ങനെ അങ്ങനെ ഉമ്മ പുറത്ത് അങ്ങനെ പോകലില്ല.
ഇന്നലെ എന്തെങ്കിലും കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അന്ന് പോകുന്ന അന്ന് എന്തെങ്കിലും?
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അയൽവാസികളെ വീട്ടിലൊക്കെ അങ്ങനെ പോയി അവിടെ ഇരിക്കലുണ്ട്.
ഉം. ഉം.
അത് പിന്നെ ഞങ്ങളെ വിവരം അറിയിക്കും, നിങ്ങൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരലാണ്.
ഉം.
പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങനെ റോട്ടിൽ ഇറങ്ങി കുറച്ച് ദൂരം പോയിരുന്നു.
ഉം.
അതും നമ്മൾ കണ്ടതുകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഉം. ഉം.
പാർക്കിൻസൺ എന്ന് പറഞ്ഞൊരു രോഗമുണ്ട് ഉമ്മാക്ക്, അതുകൊണ്ട് മറവി അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഉണ്ടോ? ഉം. ഉം. ഉം.
കൂടുതൽ ദൂരം നടക്കാൻ സാധ്യതയില്ല.
ഉം.
പിന്നെ കുനിഞ്ഞാണ് നടക്കുക.
ഉം.
പെട്ടെന്ന് ഇങ്ങനെ വേദന വരുന്നതുകൊണ്ട് കൂടുതൽ.
ഉം. എത്ര വയസ്സായി?
74 വയസ്സ്.
14.
എന്നിട്ട് ഇവിടെയൊക്കെ ഇപ്പോൾ തെരച്ചിലൊക്കെ
തെരച്ചിൽ പുഴയിൽ ബോട്ട് തെരഞ്ഞു. പിന്നെ ബാക്കിൽ കുറച്ച് കാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഫുള്ളായിട്ട് ട്രോമ കെയറിൻ്റെ ആളുകളും ഞങ്ങൾ നാട്ടുകാരും ഒന്നായിട്ട് തെരഞ്ഞു. പിന്നെ പുഴേൻ്റെ സൈഡുകൾ ഒക്കെ മൊത്തം ഇവിടെ കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ തിരഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു ഇതും ഇതുവരെ കിട്ടിയിട്ടില്ല.
പിന്നെ ഇനി എന്താ എങ്ങനെ ആയിരിക്കാനുള്ള സാധ്യത? വണ്ടി കയറി അങ്ങനെ
വണ്ടി ഇനി അങ്ങനെ CCTVയിൽ അങ്ങനെ നോക്കിയിട്ടുണ്ട്, പക്ഷെ നടന്ന് പോയതായിട്ട് കണ്ടിട്ടില്ല. ഇനി ഏതെങ്കിലും വണ്ടിയിൽ കയറി ഇനി വേറെ ദൂര സ്ഥലത്തെവിടെയെങ്കിലും കൊണ്ട് ഇറക്കി വിട്ടിട്ടുണ്ടോയെന്നും അതും അറിയാം, അങ്ങനെയും സാധ്യതയുണ്ട്. ഇനി അങ്ങനെ കാണാനുള്ള ഒരിത് ഉള്ളൂ.
അതേസമയം 3 ദിവസമായി തിരച്ചിൽ തുടരുകയാണ് സന്നദ്ധ സംഘടനകൾ. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടിയുടെ നേതൃത്വത്തിൽ Tirurangadi police, Tirurangadi trauma care പ്രവർത്തകർ, ആക്സിഡന്റ് റെസ്ക്യൂ 24x7 പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ ചേർന്ന് 2 ദിവസമായി വീടിന്റെ പരിസര പ്രദേശങ്ങൾ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. താനൂർ DYSP ബെന്നിയും പരിശോധനയ്ക്കെത്തിയിരുന്നു.
വണ്ടിയിലൊക്കെ ഒന്നും കയറ്റാൻ പറ്റില്ല, സ്വയം കയറ്റാൻ പറ്റില്ല. വടിയൊന്നുമില്ല, വടിയില്ലാതെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇങ്ങനെ സുഖമില്ല, ഒരു മെല്ലെ പോകുള്ളൂ. മെല്ലെ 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 പോകും. ആ ഇങ്ങനെ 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 പോന്ന് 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 ഇങ്ങനെ അതിന് സ്പീഡ് അതിന് നേരെയൊക്കെ നടക്കൂല. മെല്ലെ മെല്ലെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോകും. ആളത്ര നീളത്തിലുള്ളൂ കുമ്പിട്ട് കുമ്പിട്ട് മെലിഞ്ഞ് പണിയിട്ട്.
അല്ല, അതിന് പ്രധാന പ്രശ്നം വല്ല വണ്ടി തട്ടി
അതുമില്ല. ആ ആ ആ
അല്ല പറയാൻ പറ്റില്ല. വണ്ടി തട്ടിയാൽ നല്ലവരാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ആക്കും, ബന്ധപ്പെട്ടവരാണെങ്കിൽ. ഇല്ലെങ്കിൽ തട്ടിയ കാരണത്താൽ അയാൾ തട്ടിക്കൊണ്ടുപോകും ദൂര സ്ഥലത്തേക്ക്.
പക്ഷെ നമ്മൾ.
അപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാരെ ഇവിടുന്ന് വിട്ടെന്നാണ്.
അല്ല, പുഴയിൽ നോക്കണ്ടുള്ളൂ, പുഴയുടെ ഓരത്തെ നോക്കണ്ട.
ഹലോ, ഞങ്ങൾ എത്താനാവണുള്ളൂ. ഞങ്ങളിവിടെ ഇവിടെ.
അല്ല, അതെന്താ വെച്ചാൽ നമുക്കൊരു ഇത് പറഞ്ഞുതരാൻ പറ്റുന്ന രണ്ടു മൂന്ന് ആൾക്കാരെ ഒന്ന് വിട്ടേ.
ഓക്കെ.
വെള്ളത്തിൽ കൂടിയുള്ള സെർച്ചിന് പ്രാധാന്യം കൊടുത്താൽ മതി.
വെള്ളത്തിൽ കൂടെ ഇനി ബോട്ട് തന്നെ വേണം.
വരുന്ന ആ ബോട്ട് വരുന്നിട്ട് അതിനൊന്നുകൂടി പ്രാധാന്യം കൊടുത്താൽ മതി.
അതിലിപ്പോൾ തോണിയും പറ്റൂല, നല്ല ഒഴുക്കാണെന്ന് പറഞ്ഞു. അപ്പം എഞ്ചിൻ വെച്ചിട്ട്
ഇഞ്ചൻ വെക്കണം.
എങ്ങനെ അസീസ്ക അല്ലേ, നല്ല ഒഴുക്കിൽ അതന്നെയല്ലേ പറ്റുള്ളൂ, എഞ്ചിൻ വെച്ചിട്ട് തന്നെയല്ലേ പറ്റുള്ളൂ.
ട്രോമാ കെയർ പരപ്പനങ്ങാടി യൂണിറ്റ് ബോട്ടുമായി എത്തി കടലുണ്ടിപ്പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. പ്രദേശത്തെ 100ഓളം CCTV ക്യാമറകൾ പരിശോധിച്ചുവെങ്കിലും അതിലും ഫലമുണ്ടായില്ല. ഇന്ന് പോലീസ് ഡോഗെത്തി പരിശോധന നടത്തിയിരുന്നു. ഏതെങ്കിലും വാഹനത്തിൽ കയറി എവിടെയെങ്കിലും ഇറങ്ങി വഴിയറിയാതെ പോയിട്ടുണ്ടോ എന്നും സംശയമുണ്ട്. കക്കാട് വെച്ച് വയോധികയെ കണ്ടിരുന്നു എന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ സംശയത്തിന്മേൽ തിരച്ചിൽ കക്കാട് ഭാഗത്തേക്കും വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് ട്രോമാ കെയർ പ്രവർത്തകർ.
കഴിഞ്ഞ 4 ദിവസത്തോളമായി തിരൂരങ്ങാടിയിലുള്ള 72 വയസ്സുള്ള റുക്കിയ എന്ന ഉമ്മയ്ക്ക് വേണ്ടി ഈ നാട് മുഴുവൻ ഒരുമിച്ച് നിന്ന് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടുമുറ്റത്തു നിന്നും കാണാതായ ഉമ്മയെ ഇന്ന് 4 ദിവസമായി നാട്ടിലുള്ള എല്ലാ സന്നദ്ധ സംഘടനകളും പോലീസും നാട്ടുകാരും അതുപോലെ തന്നെ നഗരസഭയുടെയും എല്ലാം ഒരുമിച്ച് നിന്നുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 4-ാമത്തെ ദിവസമാണ്. നമ്മുടെ സംശയമുള്ള എല്ലാ സ്ഥലങ്ങളും തെരഞ്ഞു.
കടലുണ്ടി പുഴയിലടക്കം ഇന്നലെ ട്രോമാ കെയർ തിരച്ചിൽ നടത്തി. ഇന്നും ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു സംശയാവസ്ഥയിലുള്ള സ്ഥലം എന്ന് പറയുന്നത് കക്കാട് ഭാഗത്ത് ഈ കാണാതായ ഉമ്മയെ കാണാതായ ദിവസം കണ്ടു എന്നുള്ളൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് ഞങ്ങൾ ഇവിടെ നിന്നും തിരച്ചിൽ അവസാനിപ്പിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള സംവിധാനത്തിലാണ്. ഞങ്ങൾ ലൈറ്റും ജനറേറ്ററും അടക്കമുള്ള കാട് വെട്ടാനുള്ള എല്ലാ മെഷീനും സജ്ജീകരണത്തോടു കൂടി ഞങ്ങളുടെ വളണ്ടിയേഴ്സ് അവിടെ പുത്തനത്താണിയിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള കാത്തിരിപ്പിലാണ്.
3 ദിവസത്തോളമായി. കഴിഞ്ഞ 21-ാം തീയതിയാണ് ഉമ്മയെ കാണാതായി. 4 ദിവസത്തോളമായി. അന്ന് മുതലേ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരെല്ലാവരും തെരച്ചിലാണ്. കക്കാടുള്ള ഒരു സുഹൃത്ത് അറിയിച്ച പ്രകാരം, സംശയമുള്ള പ്രകാരം ഞങ്ങൾ കക്കാട് തിരയുന്ന ഇന്ന് രാവിലെ ഒരു ഏകദേശം 4ഓളം ക്യാമറ പരിശോധിച്ച് അതിലൊന്നും കണ്ടില്ല. ആ പറഞ്ഞ വ്യക്തി അതിൽ പോകുന്ന വാഹനവുമായി പോകുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള വാഹനങ്ങളുമായി പോലീസ്, tirurangadi പോലീസ് അവിടെ തിരയുന്നുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഏകദേശം ആ ഭാഗം കക്കാട് ഭാഗം കംപ്ലീറ്റ് ഇനി കാട് വെട്ടി പരിശോധിക്കാനുള്ള പരിപാടിയിലാണ് ഇനി ഉള്ളത്.
പനമ്പുഴ റോഡിലെ വീട്ടിൽ നിന്നും 74-കാരിയായ റുഖിയുമ്മയെ കാണാതായിട്ട് ഇന്നേക്ക് 3 ദിവസം പിന്നിടുമ്പോൾ ശരിയായ രീതിയിൽ നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത റുഖിയുമ്മ എവിടെ പോയി എന്ന ആശങ്കയിലാണ് ഏവരും. ഇവരെ കണ്ടെത്താനുള്ള പരിശ്രമം തുടരുകയാണ്. News bureau, Tirurangadi.